സർക്കാർ സഹായം വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർ. വിലങ്ങാട് വില്ലേജ് ഓഫീസ് ഉപരോധത്തിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് വിലങ്ങാട് നാളെ കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു.
കാക്കിപ്പടയെ കാണിച്ച് പേടിപ്പിക്കാൻ നോക്കേണ്ട.
ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നു, സർക്കാർ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്നില്ല, പുറത്തിറക്കിയ ദുരിതബാധിതരുടെ ലിസ്റ്റിൽ നിരവധി പേരെ ഉൾപ്പെടുത്തിയില്ല തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക.
ഇന്ന് ഈ വില്ലേജ് ഓഫീസിന് മുമ്പിൽ നടക്കുന്ന സമരം ഒരു അനിശ്ചിതകാല സമരം എന്ന നിലയ്ക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരു കാരണവശാലും ഈ ഓഫീസിന് ഉള്ളിൽ ഉള്ള വില്ലേജ് ഓഫീസറെയും ഉദ്യോഗസ്ഥന്മാരെയും പുറത്തുവിടാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
പ്രതിഷേധത്തിനിടെ വില്ലേജ് ഓഫീസിനുള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 50-ലേറെ പേരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാർ തഹസിൽദാറെ തടയുകയും വില്ലേജ് ഓഫീസറെ പൂട്ടിയിടുകയും ചെയ്തിരുന്നു. ദുരിതബാധിതരോടുള്ള നിലപാടിൽ പ്രതിഷേധിച്ച് നാളെ കോൺഗ്രസും BJPയും വിലങ്ങാട് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. MediaOne Kozhikode.